പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായം 25 മുതൽ 40 വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ഇന്നലെയും മിനിയാന്നുമെല്ലാം നമ്മൾ കണ്ടു യേശുനാഥൻ്റെ ശിഷ്യനായ പത്രോസിനെ പറ്റിയാണ് നമ്മൾ ധ്യാനിച്ചു പോണത്. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവൻ ശക്തി പ്രാപിച്ചു, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ തുടങ്ങി. ഹല്ലേലൂയ. അതിന് ശ്രമിക്കാം. അർദ്ധരാത്രിയോട് ഒത്ത് പൗലോസും സീലാസും കീർത്തനം പാടി. 25-ാം വാക്യത്തിലാണ് കേട്ടോ, 16-ാം അധ്യായത്തിൽ 25-ാം വാക്യം. എന്നാൽ 24-ാം വാക്യത്തിൽ അവരെ കാരാഗൃഹത്തിൽ ഉള്ളറയിലേക്ക് ആമം, കാലിനൊക്കെ ആമം വെച്ച് തടവറയിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അപ്പം ഈ തടവറയിൽ കിടക്കണ സമയത്ത് അവിടെ കരണ്ടില്ല, ഇരുട്ടാണ്. ചിലപ്പോൾ അണ്ടർഗ്രൗണ്ടായിരിക്കും, ജയില് പോലെ. അതിൽ കൊണ്ടുപോയിട്ട് വഴിയിലൊക്കെ ഇട്ട് അടിച്ച് വലിച്ചഴച്ച് ഒരു കച്ചവടമൊക്കെ നിർത്തിപ്പോയി. അവിടെ ഒരു സ്ത്രീ, അവള് പൈശാചികശക്തി കയറി അവർക്ക് പാരഫലം കൊടുക്കുന്ന സ്ത്രീയോട് നമ്മളിന്നലെ കണ്ടാണല്ലേ, അവളെ വിട്ട് പുറത്തു പോകാൻ പറഞ്ഞു അശുദ്ധാത്മാവിനോട്. അതോടെ പോയ ഉടനെ ശാശി വിട്ടുപോയ പിന്നെ അവൾ വന്നിട്ടില്ല. അവരുടെ കച്ചവടമൊക്കെ നഷ്ടപ്പെട്ട കാരണം അവരിവരെ വലിച്ചിഴച്ച് മേലധികാരിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവരെ അടിച്ച് സിലാസിനെയും പൗലോസിനെയും കാരാഗൃഹത്തിൽ അടച്ച് കാലിന് ആമം വെച്ച് ചങ്ങലകളാൽ ബന്ധിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. എന്നിട്ട് പാറോകാരെ കാവൽക്കാരെ ഏർപ്പെടുത്തി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. അവരെന്താ ചെയ്തത്? കീർത്തനം പാടി. അന്ന് രാത്രി അവർ കരഞ്ഞില്ല, പിരിവൃത്തില്ല. എന്താണെന്നറിയാമോ? അവരെ അതിനകത്ത് കിടന്ന് സന്തോഷിക്കുകയാണ്. എന്താണ് ആ സന്തോഷം? പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം, യേശുനാഥൻ്റെ സന്തോഷം. അവരെ അത് അനുഭവിക്കുകയാണ്. എന്താണ് അവർ ചെയ്തത്? കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. കീർത്തനം പാടി ചങ്ങല കൊണ്ട് താളമടിച്ച് കയ്യിലൊക്കെ പൂട്ടിയിട്ടേക്കാണ്. അതുകൊണ്ട് താളമടിച്ച് അവരെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. രണ്ടുപേരും മാറി മാറി കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി, കുറ്റം പറയാണ്ട്. ദൈവപുത്രനും അങ്ങനെ തന്നെയല്ലേ ചെയ്തത്? കാൽവരി ക്രൂശ് ചുമക്കുന്ന സമയത്ത് കുരിശിൽ തറച്ച് തൂക്കിയിട്ടപ്പോൾ യേശു പ്രാർത്ഥിക്കുകയാണ് അവർക്ക് വേണ്ടി. ഇവർ ചെയ്യണത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ, ആദ്യത്തെ പ്രാർത്ഥന. അതുപോലെ തന്നെ ഇവരെയും ഒരു സ്ത്രീയിൽ നിന്നും ദുരാത്മാവിനെ പുറത്താക്കിയപ്പോൾ ആ നാട്ടുകാരെ, ആ ബിസിനസ്സുകാരെ അവനെ വലിച്ചിഴച്ച് തുണിയൊക്കെ ഊരിക്കളഞ്ഞ് കാരാഗൃഹത്തിൽ കൊണ്ട് അടച്ച് ന്യായാധിപന്മാരെ ചങ്ങല കൊണ്ട് ആ കാലും കയ്യിലൊക്കെ ചങ്ങല വെച്ച് പൂട്ടിക്കളഞ്ഞു. പക്ഷെ അവരവിടെ അടങ്ങിക്കിടന്നില്ല. തടവുകാർ അത് കേട്ടുകൊണ്ടേയിരുന്നു. കീർത്തനം പാടിയാണ് അവരവിടെ, സ്തുതിക്കുകയാണ്. കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടപ്പോൾ തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. തടവുകാർ കാവൽ നിൽക്കുകയാണ്. കാവൽ നിൽക്കുന്നവരൊക്കെ വേറെ തടവുകാരൊക്കെ ഉണ്ട് അവിടെ. അവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുക. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. അവര് കിടക്കണ ജയിലിൻ്റെ അടിത്തറ അങ്ങോട്ട് കുലുങ്ങി. ആലോചിച്ച് നോക്കിയേ, എന്താണല്ലേ പരിശുദ്ധാത്മാവ് കുലുങ്ങി. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികളെയാണ് ഇവരെ പിടിച്ച് അകത്തുകൊണ്ടിട്ടിരിക്കുന്നത്. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. ഒന്ന്, ഈ 26-ാം വാക്യത്തിൽ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ഒന്ന്, കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. രണ്ട്, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. നാല് അത്ഭുതങ്ങളാണ് ഇവരിൽ കാണുന്നത്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന അത്ഭുതം 26-ാം വാക്യത്തിലാണ് നമ്മളത് കാണുന്നത്. സ്തുതിച്ചപ്പോൾ സംഭവിച്ച കണ്ട, അതാണ് നമ്മൾ പറയണത്. പലപ്പോഴും ഞാൻ പലരോടും പറയുന്നു, നിങ്ങൾ കർത്താവിനെ സ്തുതിക്കണം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കുമ്പോഴാണ് നമുക്ക് ശക്തി കിട്ടണതും. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നിട്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം അത്ഭുതകരമാക്കി മാറ്റിക്കൊണ്ടിരിക്കും. അന്ന് അവിടെ അടിത്തറ കുലുക്കി. ഇന്ന് ചിലപ്പോൾ വചനം കേൾക്കുകയും സ്തുതിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സങ്കടം വരും, സന്തോഷം വരും. പല വിധത്തിലും പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ട നാല് കാര്യങ്ങളാണ് അവരുടെ മേൽ വന്നത്. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ഒന്ന്, കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. രണ്ട്, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. മൂന്ന്, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. നാല് അത്ഭുതങ്ങളാണ് ഈ കാരാഗൃഹത്തിൽ കൊണ്ടുവന്ന് ഇവരിട്ടപ്പോൾ സംഭവിച്ചത്. ഹല്ലേലൂയ. 27-ാം വാക്യം, കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ട്. കാവൽക്കാരൻ ഉറങ്ങിപ്പോയി. ഇവരുടെ ഈ സ്തുതിപ്പും ചങ്ങല കൊണ്ടുള്ള താളങ്ങളൊക്കെ, കൈകെട്ടിയുള്ള താളങ്ങളൊക്കെ കണ്ടപ്പോൾ അവരങ്ങോട്ട് കേട്ട് രസിച്ച് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോഴത്തേനും എന്താണ് സംഭവിച്ചത്? അടിത്തറ കുലുക്കുകയും വലിയ ഭൂകമ്പം ഉണ്ടാകുകയൊക്കെ ചെയ്തപ്പോഴത്തേനും അവർ ഭയന്നു. ഉടനെ അവർ ഉണർന്നു. കാവൽക്കാർ ഉണർന്നു നോക്കിയപ്പോൾ കതക് തുറന്നു കിടക്കുന്നു, ഇവരെ കാണുന്നില്ല. തടവുകാരെല്ലാം രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു. കാവൽ നിന്നവർ വിചാരിച്ചു തടവുകാരെല്ലാം രക്ഷപ്പെട്ടു, കാരണം കതകുകളൊക്കെ തുറന്നു കിടക്കുകയാണ്, എല്ലാവരും പുറത്തോട്ട് പോയി. പക്ഷേ പത്രോസും ശീലാസും അവിടെ നിന്ന് പോകുന്നില്ല, അവരതിനകത്ത് തന്നെയുണ്ട്. പക്ഷേ ഇരുട്ടാണ്, കാണാൻ പറ്റുന്നില്ല. അവൻ വാളൂരി ആത്മഹത്യക്കൊരുങ്ങി. കാവൽ നിന്നവർ വാള് കേട്ടാണല്ലോ നിൽക്കണ, തൊപ്പി വാള് യൂണിഫോമിൽ നിൽക്കുമ്പോൾ അവർ വാള് ഊരിയിട്ട് സ്വയം ആത്മഹത്യക്ക് ഒരുങ്ങിയാണ്. കാരണം മേലധികാരി വന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? നീ രക്ഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അവനെ പിടിച്ചകത്താക്കുമെന്നുള്ളതിൻ്റെ ഭയം കൊണ്ട് അവർ ആത്മഹത്യക്ക് ഒരുങ്ങി. 28-ാം വാക്യം, എന്നാൽ പൗലോസ് വിളിച്ചു പറഞ്ഞു. ഇത് ചെറിയ ഒരു അരണ്ട വെളിച്ചമുണ്ട് അവിടെ. ആ വെളിച്ചത്തിൽ ഇവർ മരിക്കുമെന്ന് കണ്ടപ്പോൾ പൗലോസ് വിളിച്ചു പറഞ്ഞു, സഹാസം കാണിക്കേണ്ട, ആപത്തുകളൊന്നും കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നീ എന്തിന് വാൾ വരുന്നു, നീ എന്തിന് ചാകാൻ പോണു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് അവർ പറയണം. 29-ാം വാക്യം, വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞു.
പൗലോസ് ഇവരോട് പറയണം, നിങ്ങൾ വിളക്ക് കൊണ്ടുവരിക. അവൻ ഓടി, അവനകത്തേക്ക് ഓടി, പേടിച്ച് വിറച്ച്. വിളക്കെടുക്കാൻ പോകുമ്പോൾ പേടിച്ച് വിറച്ച് എന്തൊക്കെയോ സംഭവിച്ചല്ലോ എന്നുള്ള ഭയം അവരെ വേട്ടയാടി. അവൻ അകത്തേക്ക് ഓടി പേടിച്ച് വിറച്ചു. അവൻ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും കാൽക്കൽ വീണു. വിളക്ക് കൊണ്ടുവന്നിട്ട് പൗലോസിൻ്റെയും ശീലാസിൻ്റെയും കാൽക്കൽ കെട്ടിയങ്ങ് പിടിച്ച് വീണു. അവരെ പുറത്ത് കൊണ്ടുവന്നു. അവർ തന്നെ, കാവൽക്കാർ തന്നെ നേരെ പുറത്ത് കൊണ്ടുവന്നു. കാരണം ആ ഇരുമ്പ് ഡോറൊക്കെ അങ്ങോട്ട് തുറന്നുപോയി തന്നെ, പരിശുദ്ധാത്മാവ് തുറന്നാണത്. അവരെ പുറത്ത് കൊണ്ടുവന്നു. അവൻ ചോദിച്ചു, ആര്? കാവൽക്കാർ ചോദിച്ചു, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? കാരണം മേലധികാരികൾ ഏൽപ്പിച്ച് കതകെല്ലാം അടച്ച് പൂട്ടി ഇവരെ കാലും കയ്യിലൊക്കെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് അകത്തിട്ടിരിക്കുകയാണ്. അപ്പം അവർ വന്ന് ഇവനോടെ ചോദിക്കുള്ളൂ, കാവൽക്കാരോട്, നീ എന്താണ് ഈ കാണിച്ചത്? ഡോർ തുറന്നു കൊടുത്ത് കാലിൽ ചങ്ങല അഴിച്ചിട്ട് അവർ രക്ഷപ്പെടുത്തി കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഇവനിട്ട് ചിലപ്പോൾ പണി കൊടുക്കും. അങ്ങനെ അവർ പേടിച്ച് ഭയന്ന് ഉടനെ അവർ ചോദിക്കുകയാണ്, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? 31-ാം വാക്യം. അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. ഒറ്റ വാക്കാണ് പത്രോസ്. അവൻ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു വലിയ വചനം ഈ കാവൽക്കാർക്ക് പത്രോസ് നൽകുകയാണ്. 32-ാം വാക്യം. അവർ അവനോട് അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. 32-ാം വാക്യം. അങ്ങനെ അവരെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ കാവൽക്കാർ. അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. ഈ പറവുകാരുടെ കാവൽക്കാരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പിൽ വെച്ചിട്ട് കർത്താവിനെ പറ്റി പ്രഘോഷിക്കുകയാണ്.
പത്രോസും ശീലാസും വചനം പ്രഘോഷിച്ചു, കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. അവൻ ആ രാത്രി തന്നെ അവരെ കൊണ്ടുപോയി. ആ രാത്രി തന്നെ അവിടെ വെച്ച് കുറച്ച് വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ രാത്രി തന്നെ അവർ അവരെ കൊണ്ടുപോയി. അവരെ മുറിവുകൾ കഴുകി. അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അവർക്ക് കാലിലും കൈമയൊക്കെ മുറിവേറ്റ്, കാരണം വലിച്ചഴിച്ചാണ് റോട്ടിൽ കൂടെ കൊണ്ടുവന്നത്. തുണിയെല്ലാം ഊരിക്കളഞ്ഞ് അട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുറിഞ്ഞു, ശരീരം മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ ആ മുറിവൊക്കെ ഈ കാവൽക്കാർ കൊണ്ടുപോയി വെച്ച് കെട്ടി. എന്നിട്ട് എന്താ ചെയ്തത്? അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പം തന്നെ കർത്താവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് യേശുവിനെ സ്വീകരിക്കണം. ഹല്ലേലൂയ. 34-ാം വാക്യം. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, അവർക്ക് ഭക്ഷണം വിളമ്പി. ജ്ഞാനസ്നാനം, മുറിവ് ആദ്യം തന്നെ മുറിവ് വെച്ച് കെട്ടി. ഉടനെ പത്രോസ് അവർക്ക് ജ്ഞാനസ്നാനം കൊടുത്ത് കർത്താവിൻ്റെ മക്കളായി അവരെ ഒരുമിച്ച് കൂട്ടി. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞ വചനം അവർ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് അവർക്ക് ഭക്ഷണവും കൊടുക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവനും കുടുംബങ്ങളും അത്യന്തം ആനന്ദിച്ചു. ഇന്ന് വരെ കിട്ടാത്ത ഒരു സന്തോഷവും സമാധാനവും ആ കുടുംബത്തിലെ കാവൽക്കാർക്ക് കിട്ടി. പത്രോസ് വഴി അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്ത് ജ്ഞാനസ്നാനം വഴി യേശുനാഥനെയും കൊടുത്തു. ഉടനെ ആ കുടുംബം മുഴുവനും സ്നാനം സ്വീകരിച്ച് യേശുവിൻ്റെ മക്കളായി. 35-ാം വാക്യം. പ്രഭാതമായപ്പോൾ ന്യായാധിപന്മാർ ആ മനുഷ്യരെ വിട്ടയക്കുക എന്ന് കൽപ്പിച്ചു. കൽപ്പിച്ചുകൊണ്ട് ഭടന്മാരെ അയച്ചു. അവരെ വിട്ടേക്കാൻ പറഞ്ഞു, തുറന്ന് വിട്ടേക്കാൻ പറഞ്ഞു. പക്ഷെ അവര് രാത്രി തന്നെ പരിശുദ്ധാത്മാവ് പുറത്തോട്ട് കൊണ്ടുവന്നവരെ. പക്ഷെ അവർ പുറത്തു പോയില്ല, അകത്ത് തന്നെ ഇരുന്നു. കാവൽക്കാർ അന്ന് മരിക്കേണ്ടതാണ്, പക്ഷെ മരിച്ചില്ല. കാരണം പത്രോസ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ സഹദാസം കാണിക്കരുത്, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
കാവൽക്കാർ ഈ വിവരം പൗലോസിനെ അറിയിച്ചു. നിങ്ങളെ വിട്ടയക്കാൻ ഓർഡർ തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പൗലോസിൻ്റെ അടുക്കൽ വന്ന് കാവൽക്കാർ അറിയിച്ചു. ന്യായാധിപന്മാർ നിങ്ങളെ വിട്ടയക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ട് അരുൾ ചെയ്തിരിക്കുന്നു. ശിലാസിൻ്റെയും പൗലോസിൻ്റെ അടുക്കൽ വന്ന് കാവൽക്കാരുടെ അടുത്ത് പറഞ്ഞ വാക്കുകൾ ഇവരുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ പൗലോസും ശീലാസും എന്താ പറഞ്ഞത്? അതാണ് അടുത്ത വചനം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ സമാധാനത്തോടെ പോകുക. കാവൽക്കാരൻ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ തന്നെ സമാധാനത്തോടുകൂടെ പോകുക. 37-ാം വാക്യം. എന്നാൽ പൗലോസ് അവരോട് പറഞ്ഞു. പൗലോസ് പോകാൻ തയ്യാറല്ല. കാരണം ഇവരെ വലിച്ചഴച്ചു കൊണ്ടുവന്നവന്മാർ പുറത്തെവിടെയോ കാവൽക്കാരൻ്റെ അടുക്ക പറഞ്ഞിട്ട് വിട്ടേക്കാൻ പറഞ്ഞു. പക്ഷെ പൗലോസ് പോകുന്നില്ല. എന്താണത്? റോമ പൗരൻ്റെ ഇരയായ ഞങ്ങളെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ റോമ പൗരോധരായ ഞങ്ങളെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ പരസ്യമായി പ്രകരിച്ചതിന് ശേഷം കാരാഗൃഹത്തിൽ അടച്ചു. പത്രോസ് പറയുന്നു, ഞങ്ങളങ്ങനെ പോകാൻ തയ്യാറല്ല. പരസ്യമായി മനുഷ്യരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് പരസ്യമായി പ്രകരിച്ചു, അടിച്ച്, നക്ഷത്രങ്ങൾ ഊരി കാരാഗ്രഹത്തിൽ അടച്ച് കാലിലും കൈകളിലൊക്കെ ചങ്ങല വെച്ച് പൂട്ടിയിട്ടു. അവരെന്തിയേ? അവർ പറയാതെ അവർ വരാതെ ഞാൻ പോകില്ലെന്ന് പറഞ്ഞിട്ട് പത്രോസും ശിലാസും അവിടെ തന്നെ നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഇപ്പോൾ ഞങ്ങളെ അവർ രഹസ്യമായി വിട്ടയക്കുന്നുവോ? നോക്കിയേ, ഇന്നലെ രാത്രി മുമ്പ് രാത്രി ആകുന്നതിന് മുമ്പ് അവരെന്നെ വലിച്ചെഴിച്ച് ഞങ്ങളെ അടിക്കുകയും ചതയ്ക്കുകയൊക്കെ ചെയ്ത് ജയിലിൽ അടച്ചേക്കുകയാണ്. അടയ്ക്കാൻ മാത്രമല്ല ചെയ്തത്, കാലുമേയും കൈമേലൊക്കെ ചങ്ങലയും ഇട്ടു. എന്നിട്ടിപ്പോൾ രഹസ്യമായിട്ട് വിട്ടയക്കാന്നുവോ പത്രോസ് ചോദിക്കുകയാണ്. അത് പാടില്ല, അങ്ങനെ വിട്ടയക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് വാശി കയറി നിൽക്കുകയാണ്. പത്രോസ് ഇപ്പം ആരാണെന്ന് അറിയാമോ? പരിശുദ്ധാത്മാവ് നിറഞ്ഞ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് അവൻ സംസാരിക്കുന്നതും നടക്കുന്നതും എല്ലാം. അപ്പോൾ അവന് ധൈര്യമുണ്ട്, എന്ത് പറയണം എന്ത് പറയേണ്ടു എന്നൊക്കെ.
അവർ തന്നെ വിവരം ന്യായാധിപന്മാരെ അറിയിച്ചു. ഉടനെ കാവൽപ്പടന്മാർ, 38-ാം വാക്യം, ഭടന്മാർ ഈ വിവരം ന്യായാധിപന്മാരെ അറിയിച്ചു. അവർ റോമ പൗരനാണെന്ന് കേട്ടപ്പോൾ ന്യായാധിപന്മാർ ഭയപ്പെട്ടു. അവരിവിടെ നിന്നുള്ളവരാണല്ലേ, റോമാക്കാരാണല്ലേ എന്ന് കേട്ടപ്പോൾ അവർ ഭയപ്പെട്ടു, അവരെ ഭയപ്പെട്ടു. 39-ാം വാക്യം, അതിനാൽ അവർ വന്ന് അവരോട് ക്ഷമയാചനം ചെയ്യുക, ക്ഷമിക്കാൻ പറയണം, ക്ഷമിച്ചു എന്ന് പറയണം, അതല്ലാണ്ട് ഞങ്ങൾ പോകില്ല എന്ന് പത്രോസ് വാശി പിടിച്ചവിടെ നിൽക്കുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പൗരോ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത് എന്ന് ആ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. ലൂക്കാ 12:12 എന്താണ് പറയേണ്ടത്. അപ്പൊ അതൊക്കെ പറയണത് പരിശുദ്ധാത്മാവ് നിറഞ്ഞാണ് പൗലോസ് ഇതെല്ലാം പറയണത്. യേശുവേ നന്ദി, യേശു ആരാധന. അവരെ കൊണ്ടുവന്ന് നഗരം വിട്ടു പോകണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ക്ഷമ ചോദിച്ചു, പുറത്തു വന്നപ്പോൾ ക്ഷമ ചോദിച്ചു വിട്ടു പോകണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. 40-ാം വാക്യം, അവർ കാരാഗൃഹത്തിൽ നിന്നും പുറത്തു വന്ന് ലിദിയയുടെ വീട്ടിലേക്ക് പോയി. ആദ്യം ഫസ്റ്റ് അവർ കർത്താവിൻ്റെ വചനം കൊടുക്കാൻ ഇവിടേക്ക് വന്നപ്പോൾ ലിദിയ എന്നൊരു സഹോദരിയെ കണ്ടുമുട്ടുകയും അവളുടെ വീട്ടിൽ താമസിച്ച് അവിടെ നിന്നാണ് ഇവർ ഈ പട്ടണത്തിലേക്ക് വന്നത്. അവിടേക്ക് തന്നെ ഇവർ തിരിച്ചു പോയാണ്. സഹോദരന്മാരെ കണ്ടു ഉപദേശങ്ങൾ നൽകിയ ശേഷം അവർ അവിടെ നിന്നും യാത്ര തിരിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഒരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നാൽ അവൻ ശക്തി പ്രാപിക്കും, ആരെയും ഭയപ്പെടുകയില്ല. കാരണം യേശുനാഥൻ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവും കൂടെയുണ്ട്. പിന്നെ എന്തിന് ഭയപ്പെടണം? ഇത് നമുക്കും കിട്ടണം. എന്താണ് പറയേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടത്, ആ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും. ലൂക്കയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഓ പരിശുദ്ധമേ, സ്വർഗീയ പിതാവിൻ്റെ പുത്രനായ യേശുവിൻ്റെ വചനം കേൾക്കാനും അവിടുത്തെ വചനം ഞങ്ങളിൽ കത്തിപ്പടരാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് കിട്ടാനും വേണ്ടി അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കായ അമ്മേ, അമ്മയോട് യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലവും ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, രക്ഷ പ്രാപിക്കും. Hallelujah. Praise the Lord.